ഇതാണ് നമ്മൾ പറഞ്ഞ മെഷീൻ. നമ്മളത് വർക്ക് ചെയ്യിക്കുന്നത് ഈ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ചാണ് ഇത് നമ്മൾ വർക്ക് ചെയ്യിക്കുന്നത്. ഇത് ഡി സിയുടെ ആണ്. ഞാൻ ഈ ഒരു മോഡലിന് വേണ്ടിയാണ് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള രീതിയിൽ ചെയ്തത്. ഡി സിയുടേതാണ്. ഒരു എണ്ണൂറ് വാട്ട്സ് ഉണ്ട്. കറണ്ടാണ് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിനെ ഓപ്പറേറ്റിംഗ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ബെൽ സ്വിച്ച് മോഡലാണ് കൊടുത്തത്. ഈ ബെൽ സ്വിച്ച് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ സപ്പോസ് ഇത് ഓൺ ആക്കിയിട്ട് ചിലപ്പോൾ ഓഫാക്കാൻ മറക്കും. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ ആ സമയത്ത് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, വിട്ടാലും ഓഫായി പോയി. മറ്റേന്താ വെച്ചാൽ നമ്മൾ ലിമിറ്റും കഴിഞ്ഞ് ചിലപ്പം ഒന്നായിട്ട് ഇങ്ങോട്ട് കയറി പോരുമ്പോൾ പ്രശ്നമാവും. പിന്നെ ഇത് ഇതിൻ്റെ സ്പീഡ് കൺട്രോളാണ്. നമുക്ക് ഈ ഒരു മോട്ടർ, അതായത് ഗ്രൈൻഡർ നമുക്ക് എത്ര സ്പീഡ് വേണമെന്നുള്ളത് നമുക്ക് ഈ ഒരു കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ ടൂ വീലറിൻ്റെ ചെയിനും ചെയിൻ സോക്കറ്റും ഹബ്ബും ഉപയോഗിച്ചാണ് ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കോൺക്രീറ്റ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ്, വലിയ ബ്ലേഡ്, പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബ്ലേഡ് ഉപയോഗിച്ചാണ് നമ്മൾ സൈഡ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ സാധാ ജി ഐ പൈപ്പും മറ്റുള്ള പൈപ്പ്, സ്ക്വയർ പൈപ്പൊക്കെ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് അത് നിർമ്മിച്ചിരിക്കാവുന്നതാണ്. ഓക്കെ, നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. ഫുള്ള് ടൂ വീലറിൻ്റെ ചെയിൻ സോക്കറ്റും ചെയിനുമാണ്. ഇതെല്ലാം പഴയതാണ്. പഴയ ചെയിൻ സോക്കറ്റും ചെയിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പുതിയതൊന്നുമില്ല. അതുപോലെ ഹബ്ബും എല്ലാം പഴയത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ സോക്കറ്റ് ഏകദേശം മൂന്ന് വലിയ സോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ചെറിയ സോക്കറ്റും അതുപോലെ മൂന്നെണ്ണം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് നമ്മൾ ഗ്രൈൻഡർ മില്ലാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് ഗ്രൈൻഡർ ഫിറ്റ് ചെയ്ത് ചെറുത്. പിന്നെ ഇത് നമ്മൾ അങ്ങോട്ട് വലിക്കുമ്പോൾ മാത്രമാണ് ഇത് ഗിയറിൽ കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ ഈ ഹബ്ബ് ഫിറ്റ് ചെയ്തത്. ഇതൊരു ഗിയർ ടൈപ്പായിട്ട് വർക്ക് വർക്ക് ചെയ്യാണ്. നമുക്ക് ലോഡ് വലിക്കുമ്പോൾ മാത്രമാണ് ഈ ഗിയറിലിടുന്നത്. താഴോട്ട് നമ്മൾ റിവേഴ്സ് പോകുമ്പോൾ നമ്മൾ ഇത് ന്യൂട്രാക്കിയിടും. ന്യൂട്രാക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ലിവറൊന്ന് വലിച്ചാൽ അത് ന്യൂട്രായി പോകും. ഓക്കെ, ഇപ്പോൾ ഇത് ഫ്രീ ആണ്. ഇപ്പോൾ ഇത് ഫ്രീ ആയിട്ട് താഴോട്ട് ഇങ്ങനെ പോകും, കറങ്ങി പോകും. അപ്പോൾ നമുക്ക് താഴോട്ട് വലിക്കുമ്പോൾ മോട്ടറിന് ലോഡ് വരുന്നില്ല, വളരെ ഈസി ആയിട്ട് താഴെ എത്തുന്നുണ്ട്. നമ്മൾ ലോക്ക് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തള്ളി കൊടുത്താൽ ഇത് ലോക്കാവും. ഇപ്പോൾ ലോക്കായി. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ ഇത് വർക്ക് ചെയ്യും. നമ്മൾ ഈ മോട്ടർ ഫിറ്റ് ചെയ്താലാണ് അതിൻ്റെ കറക്റ്റ് ലോഡ് വരുള്ളൂ. ഇപ്പോൾ ഫ്രീ ആയിട്ട് വരികയാണ്. ഇതൊന്ന് പ്രസ് ചെയ്ത് നമ്മൾ റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഒരു സ്പ്രിങ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പ്രിങ്. ഓക്കെ, സ്പ്രിങ് ഉള്ളിൽ കാണാം. അതാണ് റിട്ടേൺ സ്പ്രിങ്. അതായത് നമ്മൾ ന്യൂട്രാക്കാൻ വേണ്ടി നമ്മളൊരു ലിവറുണ്ട് ഇവിടെ. ഇതാണ്, ഇതെല്ലാം തൽക്കാലം സെറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. ഇതിപ്പം ഒരു ഗിയർ മോഡലാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നില്ല. നമ്മൾ ഈ ഒരു ഷാഫ്റ്റ് ഇട്ടതിന് കൊണ്ട് ഇത് ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഷാഫ്റ്റ് മെല്ലെ പൊന്തിക്കുമ്പം അതിങ്ങോട്ട് വരും. ഓക്കെ, ഇപ്പോൾ ന്യൂട്രലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കറങ്ങും.
അപ്പോൾ ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്ത് മുകളിലൊരു കപ്പിയുണ്ട്, താഴെ കപ്പിയുണ്ട്. ഇതെല്ലാം നമ്മൾ വലിച്ച് എടുത്താണ് നമ്മൾ താഴെ കയറ് നേരെ മുകളിലെടുത്തത്. അതുപോലെ ഇത് നമ്മൾ കമ്പി വലിക്കാൻ ഉപയോഗിച്ച കപ്പിയാണ്. ഏകദേശം ഒരു അറുപത്തഞ്ച് മീറ്ററാണ് ഇവിടുന്ന് താഴോട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ട് മരങ്ങളുടെ ഇടയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മളെ രീതിയിൽ തന്നെ അതിൻ്റെ അടിഭാഗം നമ്മൾ കെട്ടി വെച്ചതാണ്. അതെന്തിനാ വെച്ചാൽ നമ്മൾ താഴെ ലോഡ് കൊടുത്ത് ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിക്കവാറും ലോഡ് കൂടിയിട്ട് ഈ മെഷീൻ മേളിലോട്ട് പൊന്തി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് മരങ്ങളുടെ ഇടയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്രേ ഉള്ളൂ. നമ്മൾ ഓൺ ചെയ്യാനുള്ള സ്വിച്ച് അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഓൺ ചെയ്യാം. ഇപ്പോൾ ഇത് ഗിയറിലുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇത് ഗിയറിലാണ് നിൽക്കുന്നത്. ഗിയറിലാണ് ഇപ്പോൾ കയറി പോരുള്ളൂ. നമ്മൾ റിവേഴ്സ് പോകുമ്പോൾ മാത്രം നമ്മൾ ന്യൂട്രാക്കി കൊടുത്താൽ മതി അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഗിയറിലിടണം. അപ്പോൾ അത് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഷാഫ്റ്റിൽ നിന്ന് നേരത്തെ പറഞ്ഞ ഈ ഒരു ഷാഫ്റ്റ് നമ്മൾ വലിച്ചാൽ അത് ന്യൂട്രായി. അപ്പോൾ അപ്പോൾ അങ്ങോട്ട് റിട്ടേൺ പോകും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഗാഡിയായിട്ട് യാതൊരു ട്യൂബ്ലറിൻ്റെ ഈ ഒരു ഹബ്ബുമായിട്ട് യാതൊരു ടച്ചുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിട്ടേൺ പോകുമ്പോൾ നല്ല സ്പീഡിൽ തന്നെ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഒരു പലകയും അതുപോലെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഈ വീട് നിർമ്മിക്കാൻ ആവശ്യമുള്ള, അതപ്പോൾ ഞാൻ വീട് പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും സിമൻറ്റ്, മെറ്റൽ, എംസാൻഡ്, അതുപോലെ വാർപ്പിനുള്ള പലക എല്ലാം നമ്മൾ ഉപയോഗിച്ച് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് തന്നെ നമ്മൾ കയറ്റിയതാണ്. ഇതുണ്ടാക്കാൻ വളരെ കുറഞ്ഞ ചിലവ് വന്നിട്ടുള്ളൂ. ഈ ഒരു മെഷീന് മാത്രം ഏകദേശം ആയിരത്തി എഴുന്നൂറ് എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ വന്നിട്ടുള്ളൂ ഈ ഒരു മെഷീന്. ഡി സിയുടെ മെഷീനാണ്. പിന്നെ ഇത് സോഫ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് ഇത് ചെയ്യുന്നത് വരുന്നത്. നമ്മൾ ഈ സർക്യൂട്ട് വെച്ചിട്ടാണ്, ഈ ഒരു ബോർഡ് വെച്ചിട്ടാണ് സോഫ്റ്റ് സ്റ്റാർട്ട് ആകുന്നത്. അതുകൊണ്ട് തന്നെ മോട്ടറിന് ഓവർ ലോഡൊന്നും വരുന്നില്ല. പിന്നെ ഇതിനുപയോഗിച്ച് ഈ ഒരു ആംഗിൾ ഗ്രൈൻഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രൈൻഡർ സാധാരണ ഇത് പോരാ, B L D C motor ഉപയോഗിച്ചാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർമ്മിക്കേണ്ടത്. ഇത് ബ്രഷുള്ള സൈസ് മോട്ടറാണ്, ആർമേച്ചറുള്ള മോട്ടറാണ്.
അപ്പോൾ നമ്മുടെ അത്യാവശ്യ കാര്യം നടക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. കാരണം നമ്മൾ ഓക്കെ, ഇപ്പോൾ നമ്മൾ താഴെ നിന്ന് ഒരു കല്ല് ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓരോ കല്ല് വീതമാണ് ഇതിലേക്ക് ലോഡ് ചെയ്ത് കയറ്റുന്നത്. അത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ഉയർത്തിയാണ് കെട്ടിയിരിക്കുന്നത്. ഉയർത്തി കെട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കല്ല് വരുന്ന വഴിയെല്ലാം ഈ ഒരു സ്ഥലത്തിൻ്റെ അതിരുണ്ട്. അപ്പോൾ അടിഭാഗം തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ഉയർത്തി കെട്ടിയത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇത്ര ഹൈറ്റിൽ വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയാൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി അൺലോക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇതിലുണ്ട്. ഇവിടെ എത്തിയാൽ തന്നെ ഓട്ടോമാറ്റിക്കലി മുകളിൽ നിന്ന് താഴോട്ട് തന്നെ അൺലോക്കായിട്ട് വരുന്നുണ്ട്. അതിനായിട്ട് ഒരു ഹുക്ക് അതിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റിട്ടേൺ പോകുന്നതെന്ന് വെച്ചാൽ താഴെ നിന്ന് കയറ് വലിക്കാന്ന്, അതിനുള്ള സെറ്റപ്പ് അടിയിൽ ചെയ്തിട്ടില്ല. കാരണം ലോഡ് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ലോഡില്ലല്ലോ. അപ്പോൾ പിന്നെ കൈ കൊണ്ട് വലിച്ചാലും പെട്ടെന്ന് അവിടെ എത്തുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് അഥവാ തലയിൽ ചുമന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലോങ് ഉണ്ട്. അപ്പോൾ ലോങ് പോകുന്ന വഴിയാണ് നമ്മൾ ഈ ഒരു വഴി എന്ന് പറയുന്നത്. കുറച്ച് വളവും തിരിവൊക്കെ ഉള്ള ഒരു വഴിയാണ്, കുറച്ച് കയറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കൊണ്ടുവരുന്നത് വളരെ റിസ്ക് ഉള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മിഷൻ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ ഇത് മറ്റുള്ളവരുടെ സ്ഥലത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ളൊരാളുടെ പറമ്പാണ്, അവിടെയാണ് നമ്മൾ ഇത് ഇങ്ങോട്ട് കടത്താനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷേ ആ വ്യക്തിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഈ ഒരു ഈ മെഷീൻ വെച്ച് കയറ്റുമ്പോൾ നേരത്തെ പറഞ്ഞ നമുക്ക് രണ്ട് കല്ല് വേണേൽ വെച്ച് നമുക്ക് മെഷീൻ ലോഡ് വലിക്കും. അതിന് ആ മെഷീൻ അത്യാവശ്യം നല്ല ടോർക്കുള്ള മെഷീനാണ്. കാരണം അതിൻ്റെ ചെയിൻ റേഷ്യോ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ടോർക്ക് കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ കിടന്ന് കയറ് വലിക്കുന്നത് കാണാം. ഈ കയറ് കിടന്ന് വലിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ അടിഭാഗത്ത് ആ കല്ലിലൊരു കയറ് കണക്ട് ചെയ്തിട്ട് കൊളത്തിയതിന് ശേഷം നമ്മൾ മേളിലിട്ട് വലിച്ചിട്ടാണ് നമ്മളിത് മുകൾ ഭാഗം ലോക്ക് ചെയ്യുന്നത്. അപ്പം പോകുന്ന വഴിയും വരുന്ന വഴിയും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം എത്രത്തോളം താഴ്ന്നാണ് പോകുന്നത്. അപ്പോൾ എത്രത്തോളം താഴ്ന്നു പോയാൽ അവിടെയുള്ള വരമ്പിനെല്ലാം കല്ല് തട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഒരു കമ്പി നമ്മൾ അത്ര ഉയരത്തിൽ കെട്ടാൻ കാരണം. ഇവിടെ എത്തിയതിന് ശേഷം നമ്മളൊരു ലോക്ക് അതിനിടുന്നുണ്ട്, ഒരു കുളത്ത് ഹുക്ക് അതിനിടുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ കയറ് അങ്ങോട്ട് വലിക്കുമ്പോൾ നമുക്ക് ആ സെറ്റ് ചെയ്ത ആ ഒരു കപ്പി അതിൻ്റെ കൂടെ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ലോക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ ഇതേ മുകളിൽ കല്ല് വലിച്ച് കയറ്റിയതിന് ശേഷം ഒരു ലോക്ക് ചെയ്യും. അതിനെന്താ വെച്ചാൽ കല്ല് നമ്മൾ ആ കയറ് വിട്ടാലും കല്ല് താഴോട്ട് വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ മുകളിൽ കണ്ട മാതിരി അവിടെ എത്തിയതിന് ശേഷം കയറ് ഒന്നുകൂടെ വലിച്ചാൽ ആ ഒരു ലോക്ക് അൺലോക്കാവും. അൺലോക്കായാൽ ഓട്ടോമാറ്റിക്കലി താഴോട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ മാതിരി രണ്ട് കല്ലൊക്കെ കയറ്റി കൊണ്ടാവും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ രണ്ട് കല്ലൊക്കെ വെച്ചിട്ട് ഈ വലിച്ച് കയറ്റുന്നത് കുറച്ച് റിസ്ക്കുള്ള കാരണം ഏകദേശം ഒരു കല്ലിൻ്റെ വെയിറ്റ് കാരണം ഒരു അൻപത് കിലോയുടെ അടുത്ത് അല്ലെങ്കിൽ നാൽപ്പത് കിലോയുടെ അടുത്ത് വരുന്നുണ്ട് ഓരോ കല്ലിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വെയിറ്റൊക്കെ വലിച്ച് കയറ്റി പറഞ്ഞാൽ അറിയാമല്ലോ എത്രത്തോളം എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഒരു കല്ലിന് അൻപത് കിലോനാകുമ്പോൾ രണ്ട് കല്ലോടി കൂടുമ്പോൾ ഒരു നൂറ് കിലോന് അല്ല എൺപത് കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു കല്ല് വെച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇതുപോലെ വീട് വയ്ക്കാൻ വളരെ റിസ്ക് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇതുപോലെ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. ഒരു രണ്ടാളോ അല്ലെങ്കിൽ ഒരു മൂന്നാളോ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ദിവസം തന്നെ രണ്ട് ലോഡ് കല്ലൊക്കെ ഇത്ര ലോങ് എത്താ എത്തിക്കാവുന്നതേ ഉള്ളൂ. കാണാം, വീഡിയോയിൽ കാണാം. നമ്മളിപ്പോൾ കുളത്ത് അതിന് ശേഷം ഒരു കുളത്ത് വീണ്ടും അതിന് കുളത്തി ഇട്ടു. അത് കല്ല് താഴെ റിട്ടേൺ വരാതിരിക്കാനാണ്. അപ്പം കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു ഈ ഒരു സംഭവം ചെയ്ത ഈ ഒരു വീഡിയോ ഒന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് നോക്കുന്നുണ്ടോ, വെറുതെ ഇതുപോലെ വീടുണ്ടാക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഉപകാരമായിരിക്കും എന്നുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.